ഗുരുതര രോഗം ബാധിച്ച് ചികിത്സയിലിരിക്കെ പ്രശസ്ത നടൻ അന്തരിച്ചു. ഫിലിപ്പിനോ നടൻ റിക്കി ദവാവു ആണ് അന്തരിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് നടന് ക്യാൻസർ സ്ഥിരീകരിച്ചത്. ശേഷം ചികിത്സയിലായിരുന്നു. എന്നാൽ ജീവൻ രക്ഷിക്കുവാനായില്ല. താരത്തിന്റെ കുടുംബം സോഷ്യൽ മീഡിയയിലൂടെ മരണവാർത്ത സ്ഥിരീകരിച്ചു. റിക്കിക്ക് അറുപത്തിമൂന്ന് വയസ്സായിരുന്നു. നാൽപ്പത് വർഷം സിനിമാ രംഗത്ത് സജീവമായി നിന്ന നടനാണ് റിക്കി ദവാവു. മെയ് രണ്ടാം തീയതിയാണ് പ്രിയ നടൻ അന്തരിച്ചത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. ഫിലിപ്പിനോ സിനിമാ ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.